നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം ശുഭം പ്രപഞ്ചപ്രവൃത്തി സംഭവിക്കുന്നത് ഏതാണോ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് ആ ഈശ്വരനെ സ്വകർമ്മം കൊണ്ട് അർപ്പിച്ച് പരമസിദ്ധി സമ്പാദിക്കാം എന്നാണ് ശ്രീമദ് ഭഗവത്ഗീത പതിനെട്ടാം അധ്യായത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഈശ്വര പൂജാഭാവം നമ്മുടെ ജീവനോപായമായ കർമ്മങ്ങളിൽ നിലനിർത്തണം സത്യസന്ധത കൃത്യനിഷ്ഠ വിനയം ആത്മാർത്ഥത തുടങ്ങി ഈശ്വരനെ ഉപാസിക്കുമ്പോൾ പാലിക്കുന്ന തത്വങ്ങളെ എല്ലാ സ്വകർമ്മത്തിലും പുലർത്തണം അശ്രദ്ധയോടെയും അനിഷ്ടത്തോടെയും മറ്റ് നിഷേധാത്മക മനോഭാവങ്ങളോടെയും ചെയ്യുന്ന കർമ്മങ്ങൾ ആരാധനയാകില്ല കർമ്മമധ്യേ ഇടപെടുന്നവരോടെല്ലാം പ്രസന്നതയോടെയും സ്നേഹാദരങ്ങളോടെയും പെരുമാറുക തൊഴിലുപകരണങ്ങൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക കർമ്മങ്ങൾ സഫലമാക്കാൻ പരമാവധി ശക്തിയും ബുദ്ധിയും വിനിയോഗിക്കുക തുടങ്ങിയ സമീപനങ്ങൾ സ്വന്തം ജോലിയോടുണ്ടായാൽ അവയെ ഈശ്വരാർച്ചനയാക്കി തീർക്കാം അപ്പോൾ അവ നമ്മുടെ ജീവിതം സമഗ്രമായി സാധനാമയമാക്കാൻ സഹായിക്കും ഇനി ഗുരുവചനം കേൾക്കാം നൈരാശ്യം പാപമാണ് പ്രസന്നവദനരായിരിക്കുമ്പോഴാണ് ഈശ്വരൻ പ്രസാദിക്കുക സ്വാമി വിവേകാനന്ദൻ ഒടുവിൽ ദീപാരാധനയാണ് ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ വിശേഷങ്ങൾ അറിഞ്ഞ് ദീപാരാധന തൊഴുതുമടങ്ങാം എല്ലാവർക്കും നമസ്കാരം ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിലാണ് കോലാനി എന്ന ദേശം സ്ഥിതി ചെയ്യുന്നത് പാല വൈക്കം വഴിക്ക് വശത്തായി സ്ഥിതി ചെയ്യുന്ന ഈ നാട് പ്രകൃതി പ്രകൃതിദേവിയുടെ ചൈതന്യം നിറഞ്ഞ ഭൂമിയാണ് കോലാനി ദേവസ്വം നടത്തിവരുന്ന രണ്ട് പ്രധാന ക്ഷേത്രങ്ങളുടെ ചരിത്ര കഥകളിലേക്കാണ് ഇന്നത്തെ പ്രദക്ഷിണയാത്ര ദ്വാപരയുഗ കാലത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ് പോലാനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പഞ്ചപാണ്ഡവരിൽ ശ്രീ ഭീമസേനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ചതുർബാഹുവായ പ്രതിഷ്ഠയിലാണ് ശ്രീകോവിലിനുള്ളിൽ ശ്രീകൃഷ്ണ ചൈതന്യം നിറയുന്നത് ഒരു ദിവസം പഞ്ചപാണ്ഡവർ അഞ്ച് ദിക്കിലേക്കും ഓരോരുത്തരായി യാത്ര തിരിച്ചു പാണ്ഡവരിൽ രണ്ടാമനും വായുപുത്രനുമായ ഭീമസേനൻ ഇന്ന് കോലാനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നിൽക്കുന്നിടത്ത് എത്തിച്ചേരുകയും പാണ്ഡവരുടെ ഇഷ്ടദൈവമായ വിഷ്ണു ഭഗവാന്റെ ചതുർബാഹുവായ പ്രതിഷ്ഠ ശ്രീകൃഷ്ണ സങ്കല്പത്തിൽ ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു കാലാന്തരത്തിൽ പല രൂപമാറ്റങ്ങൾക്കും വിധേയമായി കോലാനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇന്നത്തെ സ്ഥിതിയിൽ എത്തിച്ചേർന്നു വിശ്വസിക്കപ്പെടുന്നത് മറ്റ് നാല് ദിക്കുകളിലേക്ക് പോയ ഭീമസേനന്റെ നാല് സഹോദരങ്ങളും ശ്രീകൃഷ്ണ സങ്കല്പത്തിൽ നാല് ദിക്കുകളിലും നാല് ചതുർബാഹു വിഗ്രഹങ്ങളും പ്രതിഷ്ഠിച്ചു തൊടുപുഴ മുട്ടം ഇടവെട്ടി പെരുമ്പള്ളിച്ചിറ എന്നീ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളാണ് ഇവ വൈശാഖ മാസത്തിൽ ഈ അഞ്ചമ്പലങ്ങളിലും ദർശനം നടത്തി പുണ്യം നേടുന്നതിനായി വിവിധ ദേശങ്ങളിൽ നിന്ന് ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു ഇത് ഈ ദേശത്തെ പ്രശസ്തമായ അഞ്ചമ്പല ദർശനമായി ഭക്തജനങ്ങൾ ആഘോഷിക്കുന്നു കോലാനി ദേവസ്വത്തിന്റെ പ്രശസ്തമായ മറ്റൊരു ക്ഷേത്രമാണ് ദേവി തൊടുപുഴ നഗരത്തിനോട് ചേർന്ന് തന്നെ ഏക്കർ കണക്കിന് വിസ്തീർണമുള്ള വനം ഈ വനത്തിനുള്ളിലാണ് അമരംകാവ് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നഗരത്തിനോട് ചേർന്ന് തന്നെ ഇങ്ങനെയൊരു വനം നിലനിൽക്കുന്നത് ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രതിഭാസം തന്നെയാണ് ഒരു വികസന പ്രവർത്തകർക്കും ഈ വനത്തിലെ ഒരില പോലും എടുക്കുവാനുള്ള ധൈര്യമില്ല എന്നതാണ് സത്യം കാരണം ദേവി ശക്തി തന്നെ ഈ വനപ്രപഞ്ചത്തിലെ ഇലകളിലും പൂക്കളിലും മരങ്ങളിലുമെല്ലാം ദേവി നിറഞ്ഞു നിൽക്കുന്നു ഇവിടുത്തെ ഓരോ സൂക്ഷ്മങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതും ദേവിയുടെ വൈഭവകഥകൾ തന്നെയാണ് നാല് ഏക്കറോളം നീണ്ടുകിടക്കുന്ന ഈ വനത്തിൽ അപൂർവ ഇനം വൃക്ഷങ്ങളാണ് നിലനിൽക്കുന്നത് നിരവധി ജൈവവൈവിധ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ വനം ഈ ദേശത്തിനെയാകെ പ്രകൃതി രമണീയമാക്കുകയും ഇവിടുത്തെ കാലാവസ്ഥയെ സന്തുലനാവസ്ഥയിൽ നിലനിർത്തുകയും ചെയ്തു കോലാനി ദേവസ്വത്തിന്റെ കീഴിലുള്ള ഈ രണ്ട് ക്ഷേത്രങ്ങളും പണ്ട് കാലത്ത് ആഴ്വാഞ്ചേരി തമ്പ്രാക്കന്മാരുടെ നിയന്ത്രണത്തിലായിരുന്നു അമരംകാവിലമ്മ ഇവിടെ സ്വയംഭൂവായി എന്നതാണ് വിശ്വാസം നൂറുകണക്കിന് വർഷങ്ങളായി അമരൻകാവിലമ്മയെ ഭക്തജനങ്ങൾ ആരാധിച്ചു പോരുന്നുവെന്ന് ചരിത്രം പറയുന്നു രണ്ടു കാലങ്ങളിൽ അമരംകാവ് ദേവീക്ഷേത്രത്തിനും കോലാനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനും ഒരേ മേൽശാന്തികൾ തന്നെയായിരുന്നു പിൽക്കാലത്ത് രണ്ട് ക്ഷേത്രങ്ങളിലേക്കും ഓരോരോ മേൽശാന്തികളെ ആക്കുകയും ചെയ്തു ഒരേ പ്രതിഷ്ഠയിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ദേവീഭാവങ്ങൾ ഇവിടെ കുടികൊള്ളുന്നുവെന്നാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളിലോ പണ്ട് കാലത്ത് നിരവധി ആചാരാനുഷ്ഠാനങ്ങൾ നിലനിന്നിരുന്ന അമരംകാവ് ദേവീക്ഷേത്രത്തിൽ ഇന്ന് ഈ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ഒന്നിക്കുന്ന ഉത്സവമാണ് മീനപൂരം വളരെ വ്യത്യസ്തമായ ഉത്സവാഘോഷമാണ് അമരംകാവിൽ നടത്തിവരുന്നത് മറ്റു ക്ഷേത്രങ്ങളിൽ തന്ത്രി മുഖ്യന്മാർ ഉത്സവം നടത്തുമ്പോൾ ഇവിടെ മേൽശാന്തിയും വെളിച്ചപ്പാടും കഴകക്കാരും ചേർന്ന് ഉത്സവം നടത്തുന്നു അമരംകാവ് ക്ഷേത്രത്തിൽ രണ്ട് ദേവസ്ഥാനങ്ങളാണുള്ളത് പാട്ടമ്പലവും കൊട്ടാരക്കെട്ടും വ്രതംനോറ്റ പുരുഷന്മാരും പത്ത് വയസ്സ് പ്രായമുള്ള കുമാരിമാരും ചേർന്ന് കാപ്പുകെട്ട് ചടങ്ങുകൾ നടത്തുകയായി പാട്ടമ്പലത്തിൽ നിന്ന് താളമേളങ്ങളോടെ ഭക്തജനങ്ങൾ മീനപൂരത്തിനായി അമരംകാവിലേക്ക് യാത്ര തുടങ്ങുന്നു കാപ്പുകെട്ടിയ ഭക്തജനങ്ങൾ കുംഭകുടങ്ങളുമായാണ് കാവിലേക്ക് വരിക വ്രതശുദ്ധിയുള്ള സ്ത്രീകൾ താലവുമേന്തി പൂരത്തിനെ അനുഗമിക്കുന്നു താലത്തിൽ നാളികേരവും മന്ദാരപ്പൂവും നെല്ലുമുണ്ടാകും കുംഭകൂടത്തിൽ നിറയ്ക്കുന്നത് അരിയും മഞ്ഞൾപ്പൊടിയും വേപ്പിലയുമാണ് ദേവീമന്ത്രം ഒരുവിട്ട് ശ്രീകോവിലിൽ നോക്കി നിൽക്കുന്ന ഭക്തമാനസങ്ങളിൽ ദേവി സരസ്വതിയായും ലക്ഷ്മിയായും ഭദ്രയായും വിളങ്ങുമ്പോൾ വനത്തിലുള്ളിലെ സർവ മരങ്ങളിലും ഇലകളിലും മന്ത്രം നിറയുന്നു ഇവിടെ മനുഷ്യനും പ്രപഞ്ചവും ഭക്തിയും സംഗമിക്കുന്ന പുണ്യമുഹൂർത്തമാകുന്നു അമരം അമരംകാവിലെ ഉച്ചപൂജ കഴിഞ്ഞ് ഇനി കാവിലെ ദേവിക്ക് ഭദ്രാഭാവമാണ് ഇനി പുലരും വരെ കാവും അവിടുത്തെ സർവചരാചരങ്ങളും നിശബ്ദമായ ചേരുന്നു ഇവിടെ കോലാനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇനി സായാഹ്ന പൂജയ്ക്കുള്ള ഒരുക്കങ്ങളാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം വിഷുവിളക്ക് ഉത്സവമാണ് വിഷുവിളക്ക് വിഷുവിളക്കുത്സവത്തിന് ഭഗവാന്റെ ചൈതന്യ രൂപദർശനം മഹാപുണ്യമാണ് ദീപാരാധനയ്ക്കായി ചുറ്റുവിളക്കുകൾ തെളിഞ്ഞു ഓരോ ദീപങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് കണ്ണൻ തന്നെയാണ് കോലാനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര അന്തരീക്ഷത്തിൽ ഒരു ദ്വാപര സംഗീതം ഒഴുകി നിറയുകയായി കണ്ണൻ പുഞ്ചിരി തൂകി ദീപാരാധനയായി ഓരോ മനസ്സിലും കണ്ണൻ നിറഞ്ഞു പ്രപഞ്ചമാകെ കണ്ണൻ്റെ ചിരിവിടർന്നു